ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലത്തെ പരിപാടി കേട്ടോ കാണിച്ചത്. ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ചോളാണ്ടി ഇറക്കുക കേട്ടോ. 2-3 ദിവസമായിക്കണ് ചോളാണ്ടി കുറച്ച് വെള്ളത്തിലിട്ടിട്ട്. അപ്പം അത് അരച്ചെന്തേലും ഉണ്ടാക്കി തിന്നാൻ മടിച്ചിങ്ങനെ അപ്പം ഇന്ന് എടുത്തുങ്ങാണ്ട് അത് അരക്കുകയാണ്. അതിക്ക് കുറച്ച് പൊടിയും കൂട്ടിങ്ങാണ്ട് അപ്പം ചുടുക. മറ്റേ മട്ടരി ഉണങ്ങല്ലരി കൊണ്ട് ചുടുന്ന അപ്പം പോലത്തെ കളറാണ്. പണ്ടൊക്കെ ഇപ്പോൾ നെല്ലുത്തേരി കൊണ്ട് ചോറുക്കും നെല്ലുത്തേരി കൊണ്ട് അപ്പം ചൂടൊക്കെ ചെയ്യുന്ന കാലത്ത് ഇങ്ങനത്തെ അപ്പല്ലേ നമ്മളൊക്കെ തിന്നിരുന്നത്. ഞങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചിരുന്ന കേട്ടോ. കഴിച്ചാത്തവരും ഉണ്ടാവും. നമുക്ക് കൃഷി ഉണ്ടായിരുന്ന പോലെയാണ്. ഇപ്പൊക്കെ വെള്ള കളറിലുള്ള അപ്പല്ലേ എല്ലാവരും കഴിച്ചില്ലേ. അപ്പൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ ഇനി. അപ്പോൾ മക്കളെ, നമ്മളെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ചോറ് ഉണ്ടാക്കാൻ വെള്ളം അടുപ്പത്ത് വെച്ചിക്കണ്. കറി ഉണ്ടാക്കണം. ഇന്ന് മത്തൻ കൊണ്ടൊരു കറി കേട്ടോ. കുറേ ദിവസമായി മത്തൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ എന്തെങ്കിലും ആയിട്ട് ഇത് വെക്കാൻ കൂടൂല. അപ്പം ഇന്ന് മത്തൻ കൊണ്ടൊരു കറി വെക്കട്ടെ. ഇതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. ഈ കളറേക്കാരല്ലേ. മറ്റത് നമ്മൾ തൊടുവിലൊക്കെ ഉണ്ടാക്കണ മത്തനാവുമ്പോൾ ഈ പ്രായത്തൊക്കെ ഇവിടെയൊക്കെ വെള്ള കളറേക്കാരം. ഇത് തമിഴ്നാട് മത്തനാണ്. അതാവുമ്പോൾ ഇങ്ങനെ ഇളയതാവുമ്പോൾ തന്നെ ചുവപ്പ് കളറാക്കാറ്. ഇനി ഒരു പീസ് എടുത്ത് കറി വെക്കട്ടെ. അപ്പം മക്കളെ, നമ്മളെ മത്തനൊക്കെ ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തന്റെ മുത്ത് വേറെ എടുത്ത് വെച്ചിക്കണ്. മത്തൻ മുത്തും അരി വറുത്തും നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടി കേകി ഉണക്കണം. ഇനി ഇത് താളിച്ചാണ് കേട്ടോ. തേങ്ങ നരക്കണില്ല. പച്ചമുളക് ഉപ്പൊക്കെ ഇട്ട് ഞാൻ കേകി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ മക്കളെ, ഇനി മത്തൻ കറി ഒന്ന് തീമക്കട്ടെ. മത്തൻ നുറുക്കലൊക്കെ കഴിഞ്ഞ് കഴുകി കുക്കറിലിട്ടിക്കണം.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മുളക്, ചീരമുളക് ഇട്ടിട്ട് കൊടുക്കണത്. നുറുക്കിയിട്ടൊന്നുമില്ല, അതൊക്കെ വിസിലടിച്ചുമ്പോൾ അങ്ങോട്ട് അലിഞ്ഞോളും. ഇനി അടുപ്പടച്ച് 2 വിസിലടുപ്പിച്ചോട്ടെ. ചോറ് അടുപ്പത്തുണ്ട് കേട്ടോ. നമ്മളെ കറി വേവട്ടെ കേട്ടോ. കുഞ്ഞോള് ചെടികളൊക്കെ കഴുകി വെയിലത്ത് വെച്ചിക്ക്. ഇനി നമ്മളെ മീനൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. നെത്തോലിയാണ്, ഞങ്ങളിവിടെ വത്തലിനാ പറയുക, വത്തൽ മീൻ പറയും. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. ചോറ് ആയിട്ടില്ല കേട്ടോ. മത്തനോട് വെന്തിക്കണ. ഇനി മത്തനക്ക് കുറച്ച് കഞ്ഞിവെള്ളമായിട്ട് പാർന്ന് കടുകർക്കണം, താളിക്കണം. അപ്പോൾ മക്കളെ ഇനി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കേട്ടോ. ഇതാ നമ്മളെ ചോറ് ഒക്കെ റെഡി ആയിക്കണം. വായക്കുപ്പേരി, മത്തൻ കറി, പിന്നെ മീൻ പൊരിച്ചത്, വത്തൽ പൊരിച്ചത്. അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ട് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.